FINLAND-ൽ REGISTERED NURSE ആയിക്കൊണ്ട് നിങ്ങൾക്ക് ഫാമിലിയോടൊപ്പം migrate ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതും നിങ്ങൾക്ക് ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പോട് കൂടെ നിങ്ങൾക്ക് ഫാമിലിയോടൊപ്പം migrate ചെയ്യാവുന്നതാണ്. REGISTERED NURSE ആവാൻ വേണ്ടിയിട്ട് വാൾവിറയുടെ അണ്ടറിൽ വരുന്ന രജിസ്ട്രേഷൻ എക്സാം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രോസസ്സ്. സോ ഈ ഒരു രജിസ്ട്രേഷൻ എക്സാമിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമുണ്ട്, നഴ്സിംഗ് ടോപ്പ് പ്രോഗ്രാം എന്ന് പറയുന്ന പ്രോഗ്രാം. ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 1 to 2 years ആണ് ഇതിൻ്റെ ഡ്യൂറേഷൻസ് വരുന്നത്. സോ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നഴ്സിംഗ് ടോപ്പ് പ്രോഗ്രാമിനെ കുറിച്ചും അതുപോലെ തന്നെ അതിന് കിട്ടുന്ന സ്കോളർഷിപ്പുകളെ കുറിച്ചും നേഴ്സസിൻ്റെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചുമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിലുപരി ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് എങ്ങനെ FINLAND-ൽ PR എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചും ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു കംപ്ലീറ്റ് ഐഡിയ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് കിട്ടുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാമിലിയോടൊപ്പം migrate ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് സ്റ്റുഡൻറ്റ് വിസ പ്രോസസ്സ് ചെയ്യുന്ന സെയിം ടൈം തന്നെ നിങ്ങളുടെ സ്പൗസ് വിസ പ്രോസസ്സിങ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പൗസിന് ഫുൾ ടൈം വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും സ്റ്റുഡൻ്റായി പോകുന്നവർക്ക് 30 hours per week work ചെയ്യാനുള്ള പ്രൊവിഷനും ഫിൻലാൻഡ് ഗവൺമെൻറ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് അപ് ടു 12th standard വരെ ഫ്രീ എഡ്യൂക്കേഷനും ഫിൻലാൻഡ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, സോ ബേസിക്കലി FINLAND-ൽ 3 ടൈപ്സ് ഓഫ് നഴ്സിംഗ് ജോബ്സ് ആണ് മെയിനായിട്ടുള്ളത്. ഒന്ന് കെയർ ടേക്കർ, അതുപോലെ തന്നെ practical nurse, then registered nurse. ഈ രജിസ്റ്റേർഡ് നേഴ്സാണ് ഏറ്റവും ടോപ്പ് നോച്ചിൽ വരുന്ന രജിസ്ട്രേഷൻ എക്സാം നീഡഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. നോർമലി ഒരു BSc nursing, FINLAND-ൽ ഒരു BSc nursing complete ചെയ്യുന്ന സ്റ്റുഡൻറ്റ് ഒരു 210 ECTS ആയിരിക്കും അവർ കംപ്ലീറ്റ് ചെയ്യുന്നത്. BSc nursing അല്ലെങ്കിൽ GNM നാട്ടിൽ കംപ്ലീറ്റ് ചെയ്തവരുടെ മൊഡ്യൂൾസ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി അത് ഇവാലുവേറ്റ് ചെയ്യുകയും അതിൽ എത്രത്തോളം ECTS ഇവിടെ കൺസിഡർ ചെയ്യാമെന്ന് യൂണിവേഴ്സിറ്റി കൺസിഡർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾ എത്ര വർഷം നിങ്ങൾ ടോപ്പ് പ്രോഗ്രാം ചെയ്യണമെന്നുള്ളത് യൂണിവേഴ്സിറ്റി കൺസിഡർ ചെയ്യുന്നത്. BSc nursing complete ചെയ്യുകയും നാട്ടിൽ 2 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 1 to 1.5 ഇയേഴ്സിൻ്റെ ഡ്യൂറേഷൻ ആയിരിക്കും ടോപ്പ് പ്രോഗ്രാം നോർമലി വരാറ്. അതുപോലെ തന്നെ GNM complete ചെയ്തവർക്ക് നാട്ടിൽ 5 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 2 ഇയേഴ്സ് ആയിരിക്കും നോർമലി ടോപ്പ് പ്രോഗ്രാമിൻ്റെ ഡ്യൂറേഷൻസ് വരുന്നത്. ഇനി ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ 1 to 2 years ആയിരിക്കും ഡ്യൂറേഷൻസ് വരുന്നത്. അതുപോലെ തന്നെ ട്യൂഷൻ ഫീസ് വരുന്നത് 10,700 യൂറോ ആണ് പെർ ഇയർ ട്യൂഷൻ ഫീസ് ഇതിന് വരുന്നത്. ഇനി ഒരു പ്രോഗ്രാം നിങ്ങൾ പേഴ്സ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി സ്കോളർഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Almost fully funded scholarship. 1 year duration ആണ് യൂണിവേഴ്സിറ്റി കൺസിഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് സ്കോളർഷിപ്പ് ഗെയിൻ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയും കൂടെ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ബേസിക്കലി 4 ടൈപ്പ് ഓഫ് സ്കോളർഷിപ്പുകളാണ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് early bird scholarship, study progress scholarship, XAMK award, that means ഒരു സ്പെസിഫിക് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ Finnish language and culture study scholarship. അപ്പം 4 സ്കോളർഷിപ്പുകളാണ് നോർമലി യൂണിവേഴ്സിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏർലി ബേർഡ് സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോകുന്നതിൻ്റെ മുന്നേ ടോട്ടൽ ട്യൂഷൻ ഫീ ഒരു സ്പെസിഫിക് ഡ്യൂറേഷന് മുന്നേ നിങ്ങൾ പേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് 10% സ്കോളർഷിപ്പ് കിട്ടുന്നതാണ്. സെക്കൻഡ് സ്കോളർഷിപ്പ് ആയിട്ടുള്ള സ്റ്റഡി പ്രോഗ്രസ് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് പെർസ്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന വേറൊരു സ്കോളർഷിപ്പാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിന് അപ് ടു 20% സ്കോളർഷിപ്പ് നിങ്ങൾക്ക് ഓൺ ട്യൂഷൻ ഫീ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ XAMK university provide ചെയ്യുന്ന മറ്റൊരു സ്കോളർഷിപ്പ് എമൗണ്ടാണ് XAMK award scholarship എന്ന് പറയുന്നത്. ഈ സ്കോളർഷിപ്പിൽ അപ് ടു 35% സ്കോളർഷിപ്പ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വീണ്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 35% കൺസിഡർ ചെയ്യുന്നത് നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസസ്, അതുപോലെ തന്നെ അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആക്ടിവിറ്റീസസ്, പിന്നെ പ്രോഗ്രാംസുകൾ, ക്ലബ്സുകളിലുള്ള ആക്ടിവിറ്റീസസ്, ഇങ്ങനത്തെ കാര്യങ്ങളുള്ള ഹവേഴ്സ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനൊരു പോയിന്റ് കൺസിഡർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സ്കോളർഷിപ്പ് നിങ്ങൾ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. ഫോർത്ത് വണ്ണാണ് ഏറ്റവും വലിയ സ്കോളർഷിപ്പിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് 5 lakhs rupees, അതായത് മീൻസ് 5,000 യൂറോ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഫിനിഷ് ലാംഗ്വേജിൻ്റെ B1 intermediate level നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയും YKIയുടെ ടെസ്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ആ ടെസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രാജുവേഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് 5,000 യൂറോ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും. സോ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കംപ്ലീറ്റ് സ്കോളർഷിപ്പ് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫുള്ളി ഫണ്ടഡ് ആയിട്ടായിരിക്കും നിങ്ങൾ ഈ കോഴ്സ് പെർസ്യൂ ചെയ്യാൻ പോകുന്നത്. പ്രോഗ്രാമിൻ്റെ എൻട്രി റിക്വയർമെൻറ്റ്സിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് BSc nursing complete ചെയ്തവർക്ക് വിത്ത് 2 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ GNM complete ചെയ്തവർക്ക് 5 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫിനിഷ് ലാംഗ്വേജ് മാൻഡേറ്ററി അല്ല, പക്ഷേ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തതുപോലെ സ്കോളർഷിപ്പ് കാര്യങ്ങൾ കിട്ടണമെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മെഡിക്കൽ റിലേറ്റഡ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ ലാംഗ്വേജിന് നല്ല ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടും നിങ്ങൾ ഫിനിഷ് ലാംഗ്വേജ് പോകുന്നതിൻ്റെ മുന്നേ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യം. അപ്പം പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ A2.2 ലെവലിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കംപ്ലീറ്റ് ചെയ്യുക. എൻട്രി റിക്വയർമെൻറ്റ്സ് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫിനിഷ് ലാംഗ്വേജ് മാൻഡേറ്ററി അല്ല, പക്ഷേ അവിടെ എത്തിയതിനു ശേഷം നിങ്ങൾക്ക് പാർട്ട് ടൈം ഫൈൻഡ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കോളർഷിപ്പുകൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫിനിഷ് ലാംഗ്വേജ് നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി PR-നെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു 4.5 വർഷം നിങ്ങൾ ഫിൻലാൻഡിൽ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് PR-ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് ഫിൻലാൻഡിൽ പെർമനൻറ്റ് റെസിഡൻ്റ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫാമിലിയോടൊപ്പം അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന് നിങ്ങളെ സഹായിക്കുന്നതാണ് ഇവിടുത്തെ സ്റ്റേ ബാക്ക് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അതായത് 2 ഇയർ ആണ് നിങ്ങളുടെ പഠനം, പ്ലസ് 2 ഇയേഴ്സ് ആണ് നിങ്ങൾക്ക് പ്രോഗ്രാം കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ 2 + 2 എന്നുള്ള രീതിയിൽ 4 ഇയേഴ്സിൻ്റെ വിസ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി 1 ഇയർ പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ 1 + 2 എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾക്ക് ടോട്ടൽ ഡ്യൂറേഷൻസ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് സ്റ്റേ ബാക്കിൻ്റെ സമയത്ത് രജിസ്ട്രേഷൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% എന്തായാലും വിസ കിട്ടാനുള്ള ചാൻസ് നഴ്സായിട്ട് ഇറങ്ങുന്ന സമയത്തുണ്ടായിരിക്കും. സോ ആ വിസയിൽ നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് 1 or 1.5 ഇയേഴ്സോ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് PR-ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. നഴ്സിംഗ് ടോപ്പ് പ്രോഗ്രാം മെയിനായിട്ട് ജാനുവരി ഇൻടേക്കിലും അതുപോലെ തന്നെ ഓഗസ്റ്റ് ഇൻടേക്കിലുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് ഫിൻലാൻഡിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് മിനിമം 3000 പെർ മന്ത് ആയിരിക്കും.
സോ അത് നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ ബേസിൽ നല്ല രീതിയിലുള്ള ഹൈക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അതിലുപരി ഫിൻലാൻഡ് ഒരു ഷെങ്കൺ കൺട്രി ആയതുകൊണ്ട് തന്നെ 29 കൺട്രീസിന്റെ ആക്സസും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഫിൻലാൻഡിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പോയിന്റും കൂടെയാണ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ വേൾഡിലെ ബെസ്റ്റാണ് ഫിൻലാൻഡ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ബേസിക്കലി ഒരു PR pathway programme എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിനെ വിളിക്കാവുന്നതാണ്. ഈ ഒരു കോഴ്സിനെ കുറിച്ചിട്ടും ഫിൻലാൻഡിലെ അഡ്മിഷനെ കുറിച്ചിട്ടും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ജസ്റ്റ് കണക്ട് Beroot UK.